മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 3/7/1996 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അവിട്ടമാണ് നക്ഷത്രം, അവിട്ടം ഒന്നാം പാദം, മകരലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രൻ 2 0, 3-ൽ ശനി കേതു 4 0, 5-ൽ ശുക്രൻ കുജൻ ഗുളികൻ, 6-ൽ സൂര്യൻ ബുധൻ 7 0, 8 0, 9-ൽ ഭാഗ്യസ്ഥാനത്ത് രാഹു, 10 11 ഭാവങ്ങൾ ശൂന്യം, 12-ൽ വ്യാഴം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയായിരുന്നു ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടവർ എന്നെ വിളിച്ചിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ലഗ്നാൽ 5-ൽ ശുക്രൻ കുജൻ ഗുളികൻ, 10-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ ഇടവത്തിൽ കുജനോടൊത്ത് ഗുളികനോടൊത്ത് നിൽക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ജോലിയുടെ ഒരു സ്വഭാവം, രീതി എന്ന് പറയുന്നത് കുറേ സ്ഥലങ്ങളിലായി മാറി മാറി ജോലി ചെയ്യേണ്ടതായിട്ടുള്ള അവസ്ഥകൾ, സാഹചര്യങ്ങളിലൂടെ ഈ വ്യക്തി കടന്നു പോകും, കടന്നു പോയിട്ടുണ്ട്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെ ഇത്തരം ആളുകൾക്ക് പൊതുവേ കണ്ടുവരുന്നത്, സപ്പോസ് ഒരു കമ്പനിയിൽ ജോയിൻ ചെയ്തു, അവിടെ സുഗമമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, സാലറിയും വാങ്ങിക്കൊണ്ടിരിക്കുന്നു. കുറച്ചു കാലം കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളാൽ അല്ലെങ്കിൽ കാര്യങ്ങളാൽ ആ സ്ഥലത്തു നിന്നും മാറി മറ്റൊരു ഓഫീസ്, അതല്ലെങ്കിൽ മറ്റൊരു കമ്പനി, അതല്ലെങ്കിൽ മറ്റൊരു സ്ഥലം, അതേ ജോലി തന്നെ ചെയ്യേണ്ടതായി വരുന്നുവെന്ന് കാണാറുണ്ട്. എന്തുകൊണ്ടാണത്? 10-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രനാവുകയും ശുക്രൻ്റെ ക്ഷേത്രത്തിൽ തന്നെ അതേ ഗ്രഹം നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത്തരക്കാർക്ക് അദ്ദേഹം വിചാരിച്ച രീതിയിലുള്ള ജോലി തന്നെ ലഭിക്കും, ഒരു സംശയവും വേണ്ട. എന്നാൽ അവിടെ ഗുളികൻ നിൽക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ, അതുപോലെ തന്നെയാണ് ശനി, ശനിയുടെ മൂന്നാം ദൃഷ്ടി, ജോലി സ്ഥലം അതല്ല എങ്കിൽ 10-ാം ഭാവാധിപൻ നിൽക്കുന്ന ഇടത്തേക്ക് ശനിയുടെ മൂന്നാം ദൃഷ്ടിയും 10-ാം ഭാവാധിപനോടൊത്ത് നിൽക്കുന്ന ഗുളികൻ, ഇത് രണ്ടുമാണ് നേരത്തെ പറഞ്ഞ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ജോലി മാറുക അല്ലെങ്കിൽ മാറ്റം കിട്ടുക എന്ന് പറയുന്ന അവസ്ഥ. ഇദ്ദേഹം ആൾറെഡി ഇപ്പോൾ ഒരു 2-3 സ്ഥലങ്ങളിൽ പലപ്പോഴായി പലയിടത്തായി ജോലി ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അദ്ദേഹം ഉള്ളത്. ഇനിയും അത്തരം സാഹചര്യങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ച് പല രീതിയിൽ ഉണ്ടാകാം.
അപ്പോൾ അദ്ദേഹം അതിനെ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതുമായി ബന്ധപ്പെട്ട് ടെൻഷൻസ് ഒന്നുമില്ല. ഒരുപാട് സ്ട്രഗിൾസ് അദ്ദേഹം മുമ്പ് അനുഭവിച്ചിട്ടുണ്ട്. അത് പത്താം ഭാവാധിപനൊക്കെ ഗുളികനോടൊത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ജോലി സംബന്ധമായിട്ടുള്ള തുടക്കകാലം എന്ന് പറയുന്നത് അല്പസ്വല്പം ബുദ്ധിമുട്ടേറിയതും കയ്പേറിയതുമായിരിക്കും, അതിൽ തർക്കമില്ല. എന്നാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വരുമാനം, അതുപോലെ തന്നെ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ജോലിയുടെ സ്വഭാവം, കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാകും. പക്ഷേ അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. ജോലി സംബന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സമയത്തൊരു പ്രത്യേകം ശ്രദ്ധ, ക്രോസ് ചെക്ക് ചെയ്യുക എന്ന് പറയില്ലേ, എല്ലാം ശരിയാണ് എന്നിരുന്നാലും അത് ഒന്ന് ഉറപ്പിക്കുന്നു, ശേഷം അത് ഫോർവേഡ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെ ചിന്തിച്ച് കൊണ്ടുപോകുന്നത് വളരെ നല്ലതായിരിക്കും. അതിന് കാരണമെന്ന് പറയുന്നത് ഗുളികൻ പത്താം ഭാവാധിപനോടൊത്തുണ്ട്, ശനി മൂന്നിലേക്ക് പത്താം ഭാവാധിപൻ നിൽക്കുന്നിടത്തേക്ക് ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. ഇത് ഒരു പ്രധാന കാര്യമാണ്. അതുപോലെ തന്നെയാണ് രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി. അപ്പോൾ ഇദ്ദേഹം വീട് വിട്ട് മറ്റ് സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യാനുള്ള ഒരു യോഗം ഇദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹം മുമ്പ് ചെയ്തിട്ടുമുണ്ട്. കുറേ കാലത്തോളം വീട്ടിൽ നിന്ന് മാറി നിന്ന് ജോലി ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ധനപരമായിട്ട് അദ്ദേഹത്തിന് ധാരാളം നേട്ടങ്ങളുണ്ടാകും. കാരണം ലഗ്നാധിപനും ധനസ്ഥാനത്തിൻ്റെ അധിപനും ശനിയാണ്, മൂന്നിൽ നിൽക്കുന്നു. മൂന്നിൽ ശനി നിന്നാൽ മുടിവെച്ച് വാഴുമെന്ന് തന്നെയാണ് ചില ചൊല്ലുകൾ പോലും പറയാതെ. ഒരുപാട് ആളുകളുടെ കാര്യത്തിൽ അത് സത്യവുമാണ്. മൂന്നിലെ ശനി വളരെ നല്ലതാണ്. പക്ഷേ ഇവിടെ ചെറിയൊരു നെഗറ്റീവുണ്ട്. അതായത് കേതുവിനോടൊത്താണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഏഴാം ദൃഷ്ടി ശനിയിലേക്ക്, അതായത് ധനസ്ഥാനത്തിൻ്റെയും ലഗ്നാധിപൻ്റെയും അധിപനിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരല്പം ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഉയർച്ച എന്ന് പറയുന്നത് ഒരല്പം വെയിറ്റ് ചെയ്ത അല്ലെങ്കിൽ ചെയ്യിപ്പിച്ച ശേഷമായിരിക്കും ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ വ്യക്തിക്ക് ഉയർച്ചകളെന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവുക. ഒരല്പം ക്ഷമയെ ചെറുതായി പരീക്ഷിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അത്രേ അതിനർത്ഥമുള്ളൂ. ഭയപ്പെടേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ അമിത ജാഗ്രത പുലർത്തേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളൊന്നും തന്നെയില്ല. കാരണം ലഗ്നാധിപനാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വ്യാഴം 12-ൽ നിൽക്കുന്നു. വ്യാഴത്തെ സംബന്ധിച്ച് 5 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ 9 അല്ലെങ്കിൽ 11 തുടങ്ങിയ ഭാവങ്ങളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ല ഫലങ്ങൾ കൊടുക്കുന്ന സാത്വിക ഗ്രഹമാണ്. ഇവിടെ അത് വ്യയസ്ഥാനത്ത്, ചെലവിൻ്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ശുഭകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പണം ചെലവഴിക്കാനുള്ള ഒരു യോഗം ഇതിൽ പ്രകടമായിട്ട് തന്നെയുണ്ട്. ശുഭകാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലൊക്കെ നടക്കുന്ന പല അതായത് കല്യാണം, അതല്ല എങ്കിൽ ഈ നൂലുകെട്ട് പോലെയുള്ള ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, സന്തോഷം കൊടുക്കുന്ന കാര്യങ്ങൾക്ക് എന്നാൽ പണം ചെലവാവുകയും ചെയ്യും. ഇത്തരം സാഹചര്യങ്ങളും ഈ വ്യക്തിക്ക് 12-ലെ വ്യാഴത്തെ കൊണ്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സാത്വിക ഗ്രഹമാണ്, അതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നുമില്ല. എന്നിരുന്നാൽ തന്നെയും 12-ലെ വ്യാഴം ഭയങ്കര നല്ല പൊസിഷനാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ വലിയ ദോഷങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല.
പക്ഷേ വ്യാഴത്തോടൊത്ത് രാഹു, അതല്ല എങ്കിൽ രാഹുവിൻ്റെ ദൃഷ്ടി, ഗുളികൻ്റെ സാന്നിധ്യം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരല്പം ടഫായിരിക്കും. ഇവിടെ മറ്റൊരു ചെറിയ നെഗറ്റീവുണ്ട്. അതായത് 12-ൽ വ്യാഴം നിൽക്കുന്നു, ശനിയുടെ 10-ാം ദൃഷ്ടി വ്യാഴത്തിലേക്ക് വരുന്നു, വ്യാഴദശ സഞ്ചരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരം ആളുകൾക്ക് ഈ ദശയിൽ ശനിയുടെ ദൃഷ്ടി 12-ൽ നിൽക്കുന്ന വ്യയസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴത്തിലേക്ക് വന്നതുകൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്കൊരല്പം ക്ഷമ കാണിക്കേണ്ടതായി വരും. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ വേഗത്തിൽ നടക്കേണ്ടുന്ന കാര്യങ്ങൾ തന്നെ ഒരല്പം ലാഗ്, ഡിലേ വന്ന ശേഷമായിരിക്കും നടക്കുക. ഇത് വ്യാഴത്തിലേക്ക് ശനി നിൽക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ദൃഷ്ടി ചെയ്യുന്നതിൻ്റെ ഒരു സൂചന തന്നെയാണ്. അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അത് വളരെ ചെറിയ കാര്യങ്ങളാവാം, വളരെ നിസ്സാരമായ ശ്രമങ്ങളിലൂടെ നടക്കേണ്ടുന്ന കാര്യങ്ങൾ പോലും ചിലപ്പോൾ ഒരല്പം എഫേർട്ട്, ശ്രമം, പരിശ്രമം നടത്തിയ ശേഷമായിരിക്കും അദ്ദേഹത്തിനെ വരുതിയിലാക്കാൻ കഴിയുക. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹം. ലഗ്നാൽ ഏഴാം ഭാവം കർക്കിടകം ഭരിക്കുന്നത് ചന്ദ്രൻ, മനസ്സിൻ്റെയും മാതാവിൻ്റെയും കാരകൻ ലഗ്നത്തിൽ നിൽക്കുന്നു. അപ്പോൾ അമ്മയോടൊക്കെ വളരെ വലിയ ഒരു അടുപ്പം, സ്നേഹം, ഇൻറ്റിമസി, കമ്മിറ്റ്മെൻറ്റൊക്കെ കാണിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇദ്ദേഹം. അമ്മയ്ക്ക് വളരെ അഭിമാനമുള്ള മകൻ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇതേ സ്വഭാവമുള്ള അലിവുള്ള മനസ്സ് ഒക്കെയുള്ള ഒരു വ്യക്തി തന്നെ ആയിരിക്കാൻ. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നവും. അദ്ദേഹത്തിന് പണം, സ്ത്രീധനം പോലെയുള്ള കാര്യങ്ങളോടൊന്നും 1% പോലും താല്പര്യമില്ല. വരുന്ന വ്യക്തി തനിക്ക് യോജ്യമായി അദ്ദേഹത്തിനും രണ്ടുപേരും പരസ്പരം ഒരേ മനസ്സോടെ മുന്നോട്ട് പോകാൻ കഴിയണമെന്ന ഒരൊറ്റ ഡിമാൻഡ് മാത്രമാണ് ഈ വ്യക്തിക്കുള്ളത്. അപ്പോൾ ചെറിയ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനിയുടെ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയ ചില വാശി, കടുംപിടുത്തം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്, അത്രയേ ഉള്ളൂ. അതല്ലാതെ രാഹുവിൻ്റെ ദൃഷ്ടി, അതല്ല എങ്കിൽ കേതുവിൻ്റെ ദൃഷ്ടി, അതല്ല എങ്കിൽ ശനിയുടെ ദൃഷ്ടി, ഗുളികൻ്റെ സാന്നിധ്യം ഒന്നും തന്നെ ചന്ദ്രനുമായി ബന്ധപ്പെട്ട് ഇല്ല. ചന്ദ്രൻ വളരെ സേഫായി തന്നെയാണ് നിൽക്കുന്നത്, ശനിയുടെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു എന്നതൊഴിച്ചാൽ. അപ്പോൾ അത്തരം ശ്രമങ്ങളാണ് ആ വ്യക്തി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു നെഗറ്റീവുണ്ട് പ്രധാനമായിട്ടും. 9-ൽ ഭാഗ്യസ്ഥാനത്ത് രാഹു എന്ന് വെച്ചാൽ ഭാഗ്യ അനുഭവങ്ങൾക്ക് താമസം നേരിടും. അത് വിവാഹമായിക്കോട്ടെ, ജോലിയായിക്കോട്ടെ, ഉയർച്ചയായിക്കോട്ടെ, ആദ്യം തടസ്സം നേരിട്ട ശേഷമായിരിക്കും അതിനെ വകഞ്ഞു മാറ്റി ഉയർച്ച അല്ലെങ്കിൽ നേട്ടം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുക. ഇതിന് കൃത്യമായി തന്നെ പരിഹാരവുമുണ്ട്, പരിഹാരം ചെയ്തേ പറ്റുള്ളൂ. 9-ലെ രാഹു ഒരല്പം ടഫ് തന്നെയാണ്. അതുപോലെ തന്നെ പിതാവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള തർക്കങ്ങൾ, വഴക്കുകൾ, ആശയപരമായ ഭിന്നതകൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിതാവിൻ്റെ പ്രവൃത്തി ഒരുപക്ഷെ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടോണമെന്നില്ല, അതങ്ങനെ തന്നെയാണ്. പിതാവിൻ്റെ ചില സ്വഭാവ സവിശേഷതകൾ ഈ വ്യക്തിയിൽ ഇറിറ്റേഷൻസ്, ബുദ്ധിമുട്ടുകൾ മാനസികമായി ഉണ്ടാക്കുന്നുണ്ട്. അത് അദ്ദേഹം പ്രകടിപ്പിക്കാറുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചെറിയ തർക്കങ്ങളും നിലവിലുണ്ട് എന്ന് മനസ്സിലാക്കുക. 9-ലെ രാഹുവിനെ ഒരല്പം ഭാഗ്യസ്ഥാനമാണ്, പിതാവിൻ്റെ സ്ഥാനമാണ്.
ഇത് ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സം, താമസം, ഇപ്പോൾ വിവാഹമായിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, ഉയർച്ചയായിക്കോട്ടെ, ധനപരമായിട്ടുള്ള നേട്ടമായിക്കോട്ടെ, അതിനെല്ലാം ഒറ്റ വാക്കിലാണ് പെടുത്താറുള്ളത്, ഭാഗ്യം അല്ലെങ്കിൽ ഭാഗ്യാനുഭവങ്ങൾ. അപ്പോൾ അവിടെ രാഹു നിന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മേൽ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും തന്നെ ഒരു താമസം, ഒരല്പം വൈകുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ അവിടെ പ്രാവർത്തികമാകും. ആ വൈകലിനെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടായിട്ടും അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപൻ നിൽക്കുന്നത് സൂര്യനോടൊത്ത് ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയിലാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ഈ വൈകുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സം ഭാഗ്യാനുഭവങ്ങൾക്ക് വയ്ക്കുക എന്ന് പറയുന്നത് ഒരു ശീലം തന്നെയായിരിക്കും. അതിന് കൃത്യമായി തന്നെ പരിഹാരം ചെയ്ത് വേണം മുന്നോട്ട് പോകാനായിട്ട്. അത് ചെയ്യുന്ന മുറയ്ക്ക് ഈ താമസിക്കുക എന്ന് പറയുന്ന പെർസെൻറ്റേജ് അതിൽ ഗണ്യമായ കുറവ് സംഭവിക്കുകയും ഭാഗ്യാനുഭവങ്ങളുടെ വേഗത എത്തിച്ചേരൽ കൂടുകയും ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ അവിട്ടമാണ് നക്ഷത്രം, കുജദശയിൽ അഥവാ ചൊവ്വദശയിൽ ജനിച്ചു. 2003 വരെ കുജദശ, അതിനുശേഷം രാഹു 2021 വരെ, അതിനുശേഷം വ്യാഴം 2037 വരെ, അതിനുശേഷമാണ് ശനി 2056 വരെ, ശേഷം ബുധൻ 2073 വരെ, അതിനുശേഷം കേതു ശുക്രൻ എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ നടപ്പ് ദശ നേരത്തെ പറഞ്ഞു, ഗുരുവിൽ ശനി 31/7/2023 തൊട്ട് 11/2/2026 വരെ ഗുരുദശയിൽ ശനിയുടെ അപഹാരം, 12-ൽ നിൽക്കുന്ന വ്യാഴം അതായത് ഗുരു, 3-ൽ മികച്ച പൊസിഷനിൽ തന്നെ നിൽക്കുന്ന ശനി. എന്നാൽ കേതുവുണ്ട്, രാഹുവിൻ്റെ ദൃഷ്ടിയുമുണ്ട് എന്നതൊഴിച്ചാൽ കാര്യങ്ങൾക്കൊരല്പം താമസമുണ്ടാകും എന്നതുകൂടി ഒഴിച്ചാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാത്ത സമയം തന്നെയാണ്. പക്ഷേ ഈ ഭാഗ്യ സ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ട് ഈ വ്യക്തി കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇത് എടുത്തു പറയേണ്ടുന്ന, ഈ ഗ്രഹനിലയിലെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.